എല്ലാവർക്കും K P S curry വേൾഡിലേക്ക് സ്വാഗതം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് തേങ്ങായുടെ പൊങ്ങ്. പൊങ്ങെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തേങ്ങായെ ഉണക്കത്തേങ്ങായ ആയി കഴിയുമ്പോൾ അതിനകത്തെ വെള്ളമെല്ലാം പറ്റി കിളിച്ച് വരും. തെങ്ങും തൈ കിളിച്ച് വരുന്നത് ഈ പൊങ്ങിനകത്തു നിന്നാണ്. ഇത് ചിരട്ടയുടെ ഒരു കണ്ണിനകത്തുനിന്ന് പുറത്ത് വന്ന് തെങ്ങും തൈയായിട്ട് വരും. ഇത് വളരെ ആരോഗ്യ ഗുണങ്ങളുണ്ട്, എല്ലാ വിറ്റാമിനുകളും ഉണ്ട്, ധാരാളം ഫൈബർ ഉണ്ട് ഇതിനകത്ത്. ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൊളസ്ട്രോൾ ലെവല്, ഷുഗർ ലെവല് എല്ലാം നോർമലാവാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇത് ചുമ്മാതെ കഴിക്കുമായിരുന്നു ഞങ്ങളൊക്കെ കൊച്ചു പിള്ളേരായിരുന്നപ്പോൾ. ഇപ്പോഴ് നമുക്കിത് വെച്ചിട്ട് ഒരു ഷേക്ക് ഉണ്ടാക്കാം പാലൊഴിച്ച്. അതിന് വേണ്ടത് തിളച്ചാറിയ തണുത്ത പാല്, പൊങ്ങ്, രണ്ട് പൊങ്ങ് ഞാനെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് അങ്ങ് മുറിഞ്ഞു പോയി. ഇതാണ് അതിൻ്റെ കറക്റ്റ് ഷേപ്പ്. ഇത് മുറിച്ചെടുത്തപ്പോൾ അങ്ങ് മുറിഞ്ഞു പോയി, അതുകൊണ്ടാണ് ഇത് മുറിഞ്ഞ കഷ്ണങ്ങളായിട്ട് കാണുന്നത്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര. പഞ്ചസാര വേണ്ടാത്തവർക്ക് തേൻ ഉപയോഗിക്കാം. ഞാനിപ്പോൾ കുറച്ച് തേനാണ് ഉപയോഗിക്കുന്നത്. പഞ്ചസാര ഒട്ടും വേണ്ടാത്തവർക്ക് തേനും ഉപയോഗിക്കേണ്ട, അല്ലാതെ തന്നെ ഈ പൊങ്ങിന് ഒരു മധുരമുണ്ട്. അപ്പോൾ നമ്മൾ മിൽക്ക് ഷേക്ക് തയ്യാറാക്കുമ്പോഴത്തേക്ക് ഒരു മധുരം ഉണ്ടായിരിക്കും. ഇനി ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മുടെ പൊങ്ങ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ഇനി ഇതൊരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ കുറച്ച് കൂടുതലുണ്ട്, ഇത്ര ഞാൻ എടുക്കത്തില്ല. ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തിളച്ച് ആറിയ പാലൊഴിക്കാം. ഒരുപാട് ഒഴിക്കരുത്. ആദ്യമേ നമുക്ക് കുറച്ച് പാലൊഴിച്ച് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വീണ്ടും പാലും തേനും ചേർത്തിട്ട് നമുക്ക് ഷേക്ക് തയ്യാറാക്കാം. നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തോണ്ട് വരട്ടെ. നമ്മൾ ഇതാ പൊങ്ങ് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നു, ഇത്രയുമുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടി ഹെൽത്തി ആവാനായിട്ട് ഒരു രണ്ട് ഈന്തപ്പഴം, നട്ട്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് നട്ട്സ് വേണമെങ്കിൽ ഇതിനകത്ത് ചേർത്ത് ഷേക്ക് തയ്യാറാക്കാം. പ്ലെയിനായിട്ട് വേണ്ടവർക്ക് പ്ലെയിൻ തയ്യാറാക്കാം. ഇത് ഞാൻ രണ്ട് ഈന്തപ്പഴവും കൂടി ഇട്ടു, നട്ട്സൊന്നും ഇടുന്നില്ല. പിന്നെ സ്വല്പം തേൻ ഒഴിച്ചു കൊടുക്കാം. ഈന്തപ്പഴവും പൊങ്ങും കൂടെ ആകുമ്പോൾ നല്ല മധുരമുണ്ട്, എന്നാലും സ്വല്പം തേനും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ബാക്കി പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
നമ്മുടെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ പൊങ്ങ് കൊണ്ടുണ്ടാക്കിയ ഷേക്ക് തയ്യാറായി. ഇനി ഇത് നമുക്കൊരു ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ, ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറയാം. നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാരണ നമ്മൾ ഫ്രൂട്ട്സ് കൊണ്ടുണ്ടാക്കുന്ന ഷേക്കിനെക്കാട്ടിൽ കൂടുതലായിട്ട് ടേസ്റ്റ് ഉണ്ട് ഇതിന്. പൊങ്ങ് കിട്ടുകയാണെങ്കിൽ ആരും കളയരുത്. എല്ലാവരും ഒന്ന് ഈ ഷേക്ക് ഉണ്ടാക്കി കുടിച്ചു നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു.